നമ്മൾ ടെൽക്കിൻ്റെ ഒരു വിലയിരുത്തൽ എല്ലാ വർഷവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നടത്തുന്നതിൻ്റെ ഭാഗമായി ഇവിടെ വന്ന് ഞാനും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ചുമതലയുള്ള officer on special duty Rani ജൂ ജൂലിയും I A എസും അതോടൊപ്പം തന്നെ B P T chairman Shri Ajith Kumar ഇവരും ചേർന്ന് നടത്തിയതാണ്. അപ്പോൾ ടെൽക്ക് ഒരു ജോയിൻറ്റ് വെഞ്ചർ കമ്പനിയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ എൻ ടി പി സിയും ഗവൺമെൻറ്റും ചേർന്നിട്ടുള്ളതാണ്. എന്നാൽ എൻ ടി പി സി കുറച്ച് കാലമായിട്ട് ടെൽക്കിൽ നിന്ന് പിൻവാ അവർ പൊതുവെ ജോയിൻറ്റ് വെഞ്ചറിൽ നിന്നെല്ലാം പിൻവാങ്ങുന്ന തീരുമാനത്തിൻ്റെ ഭാഗമായി ടെൽക്കിൽ നിന്നും പിൻവാങ്ങുന്ന കാര്യം ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയും എൻ ടി പി സി ചെയർമാനും വ്യവസായ മന്ത്രി, മറ്റുദ്യോഗസ്ഥർ ഇവരെല്ലാമായൊരു യോഗം ചേർന്നിരുന്നു. അപ്പോൾ ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നല്ല രീതിയിൽ തന്നെ ടെൽക്കിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മറ്റ് സഹകരണങ്ങൾ എൻ ടി പി സിയുടെ ഭാഗത്തുനിന്ന് തുടരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഇതിനു മുൻപ് കോവിഡ് കാലഘട്ടത്തിലുണ്ടായ പല പ്രതിസന്ധികളെ തുടർന്ന് കമ്പനിയുടെ ടേൺ ഓവറിൽ കുറവ് സംഭവിക്കുകയുണ്ടായി. എന്നാൽ രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷം ടു പോയിൻറ്റ് എയ്റ്റ് ഫൈവ് ക്രോഴ്സിൻ്റെ ലാഭമാണ് ഇപ്പോൾ അവർ ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത സാമ്പത്തിക വർഷത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് പ്രധാനമായിട്ടും പ്ലാൻ ചെയ്തിട്ടുള്ളത്. മികച്ച രീതിയിൽ ഓർഡറുകളുണ്ട്. എന്നാൽ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ഒരു ക്രൈസിസാണ് ടെൽക്ക് നേരിടുന്നത്. അത് ഇന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സഹായം നിലയിൽ നാൽപ്പത് കോടി രൂപ വായ്പ എടുക്കുന്നതിനുള്ള ഗ്യാരണ്ടി നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ സമീപനം അനുസരിച്ച് പബ്ലിക് സെക്ടറുകൾ എടുക്കുന്ന ഗ്യാരണ്ടി പോലും ഗവൺമെൻറ്റിൻ്റെ ബോറോയിങ് ലിമിറ്റിനകത്ത് ഉൾപ്പെടുന്ന പ്രതിസന്ധിയുണ്ട്. എങ്കിൽ പോലും ടെൽക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് അതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം അവർക്ക് ബാങ്കിൽ നിന്ന് സ്വീകരിക്കാൻ ഗവൺമെൻറ് ഗ്യാരണ്ടി നൽകി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒഴിഞ്ഞു കിടക്കുന്ന ഗവൺമെൻറ് അംഗീകരിച്ച തസ്തികകളെല്ലാം തന്നെ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴി നിയമനം നടത്താനുള്ള നടപടികൾ ഇവർ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പബ്ലിക് സെക്ടർ യൂണിറ്റുകളിലെല്ലാം നിയമനം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിവേഗത്തിൽ തന്നെ ഒഴിവുകൾ പൂർത്തീകരിക്കാനായിട്ട് കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി ഒരു രണ്ട് നാല് അഞ്ച് കോടിയോളം രൂപയുടെ ലാഭം അടുത്ത വർഷം ഉണ്ടാക്കാവുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ നമ്മുടെ Bureau of Public Industries Transformation B P T ഈ സ്ഥാപനം സംബന്ധിച്ച് റിവ്യൂ നടത്തുന്നുണ്ട്. പ്രൊഫഷണലായി പ്രവർത്തിക്കുന്ന ഒരു മേൽനോട്ട സംവിധാനമാണ് ബി പി ടിയുടേത്. അവർ മൂന്ന് മാസം കൂടുമ്പോൾ റിവ്യൂ നടത്തും. അതാണ് ടെൽക്കിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇത് കഴിഞ്ഞിന് ബാംബു കോർപ്പറേഷൻ്റെ യോഗം വിളിച്ചിട്ടുണ്ട്. ബാംബു കോർപ്പറേഷനും വലിയ പ്രതിസന്ധിയിലായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന പോലെ നേരത്തെ ജി എസ് ടി കളക്ട് ചെയ്യുമ്പോൾ അടയ്ക്കാത്തതുകൊണ്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഗവൺമെൻറ് അതിനാവശ്യമായ സഹായം പ്രത്യേകമായി നൽകി ആ ജി എസ് ടി പ്രശ്നത്തിൽ നിന്ന് ബാംബു കോർപ്പറേഷന് അതിൽ പരിഹരിക്കാൻ കഴിഞ്ഞു. വീണ്ടും പ്രൊഡക്ഷനിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും പ്രതിസന്ധി ശക്തമായി തന്നെ സ്ഥാപനം നേരിടുന്നുണ്ട്. ശമ്പളം കൊടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കൂടി പരിഗണിച്ച് ഗവൺമെൻറ് ബഡ്ജറ്റിൽ നൽകിയിട്ടുള്ള ഫണ്ട് ലഭിക്കുമ്പോൾ തിരിച്ചു കൊടുക്കണമെന്ന വ്യവസ്ഥയോടുകൂടി ഇപ്പോൾ ഒരു കോടി രൂപ പ്രത്യേകം ശമ്പളം നൽകുന്നതിന് വേണ്ടി ബാംബു കോർപ്പറേഷന് അനുവദിച്ചിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ സപ്പോർട്ട് കിട്ടുമ്പോൾ അത് തിരിച്ച് നൽകണം എന്ന വ്യവസ്ഥയിലാണ് അത് അനുവദിച്ചിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യാനായിട്ട് ഇത് കഴിഞ്ഞ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു കടുത്ത പ്രതിസന്ധി ആ മേഖല നേരിടുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഗവൺമെൻറ് പരിമിതികൾക്കകത്ത് നിന്നും പരമാവധി സഹായിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ച് പൊതുവെ സൂചിപ്പിക്കാനുള്ളത്. പൊതുവെ ഈ സാമ്പ ഈ ഇപ്പോൾ ഇന്നലെ ഞങ്ങളുടെ വാർഷികമായിരുന്നല്ലോ. ആ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ്റിനെ സഹായിക്കുന്നതിന് ചില പരിമിതികൾ ഈ വർഷം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും സാമ്പത്തിക പരിമിതി യൂണിയൻ ഗവൺമെൻറ് സമീപനം മൂലം സംഭവിച്ചതുകൊണ്ട് ഉദ്ദേശിച്ച പോലെ വർക്കിംഗ് ക്യാപിറ്റൽ സപ്പോർട്ട് നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ കെ പി പി എൽ പുതിയ സ്ഥാപനം, കേരളത്തിലെ എല്ലാ പത്രങ്ങളും ഇപ്പോൾ കെ പി പി എല്ലിൻ്റെ ന്യൂസ് പ്രിൻ്റ് ഉപയോഗിച്ചിട്ടാണ് എല്ലാ പത്രങ്ങളും തന്നെ അച്ചടിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളും ടി സി സി മാത്രമാണ് ഇപ്പോഴത്തെ അവർ മാർക്കറ്റിലുണ്ടായ ഇടിവ് മൂലം ഒരു പ്രതിസന്ധി അഭിമുഖീകരിച്ചിട്ടുള്ളത്. മറ്റെല്ലാ സ്ഥാപനങ്ങളും തന്നെ നല്ല രീതിയിൽ പ്രവർത്തനത്തിലേക്ക് പോയിട്ടുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
എൻ ടി പി സി പൂർണ്ണമായിട്ടും വിടാൻ ഉള്ള പരിപാടിയാണ്.
അവരെല്ലാ ജോയിൻറ്റ് വെഞ്ചറിൽ നിന്നും they have decide to withdraw from all joint ventures. It's a policy decision. ഞാൻ ആ മന്ത്രി നേരിട്ട് കണ്ടിരുന്നു. പക്ഷെ അപ്പോൾ അവരുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ തന്നെ തീരുമാനമാണ് അത് സംബന്ധിച്ചുള്ളത്.
അവർ കാല കാലങ്ങളിലൂടെ കൊടുക്കാന്ന് പറഞ്ഞ പൈസ കൊടുത്തിട്ടില്ലെന്ന് അറിയില്ല.
വേറൊന്നും നൽകിയിട്ടില്ല. ആകെ അവരുടെ സംഭാവന ഒരു മാനേജിംഗ് ഡയറക്ടറെ തരുമെന്നല്ലാതെ ആദ്യത്തെ കരാറിലെ വ്യവസ്ഥകൾക്കനുസരിച്ചുള്ള ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ നടത്തിയിട്ടില്ല.
ഉം.
അത്
പ്രധാന കാരണം പ്രധാന കാരണം
അതൊരു കാരണം. അത് ഈ ജോയിൻറ്റ് വെഞ്ചറുകളിൽ അന്നത്തെ കാലത്ത് ആരംഭിച്ചതെല്ലാം പിന്നീട് വന്ന യൂണിയൻ ഗവൺമെൻറ് സമീപനത്തിൻ്റെ ഭാഗമായി പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ സെയിൽ സിൽക്ക് അതിപ്പോൾ വലിയ പ്രതിസന്ധിയെ നേരിട്ടു. അവർ തന്നെ അത് കമ്പനി ബോർഡിൽ പോയി ഇപ്പോൾ ലേലത്തിൽ പോകുന്ന സാഹചര്യമുണ്ട്. അതിൽ പോലും അവരാണ് മാനേജിങ് ഡയറക്ടർ, അവർക്കാണ് കൂടുതൽ ഓഹരി എന്നുകൊണ്ട് ശരിയായ റെപ്രസെൻ്റ് ചെയ്യാൻ പോലും അവർ തയ്യാറായില്ല. ഇപ്പോൾ ഗവൺമെൻറ് വീണ്ടും അപ്പീൽ നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ തവണ ഒരു ഓ, ഈ ലാഭം കൂട്ടി കാണിച്ച് കുറെ പൈസ ഈ എൻ ടി പി സിക്കാരെ അടിച്ചു കൊണ്ടുപോയി പറഞ്ഞു.
ഇല്ല, അവരൊന്നും ഇല്ല അവരൊന്നും നമ്മൾ ലാഭവിഹിതമൊന്നും കൊടുത്തിട്ടില്ല അവർക്ക്.
ലാഭം കാണിച്ചാൽ അവർ കൃത്യമായിട്ട് കൊടുക്കണമല്ലോ. ഏയ്, കൊടുത്തു, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തല്ലോ.
ഇല്ല, ലാഭവിഹിതം did you get any profit share from dividend from here to N T P C?
It's not audited yet, sir.
No, sir. That in the past year, I mean around ten, twelve years back,
അതെന്നുവെച്ചാൽ ഇത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്.
that was long ago.
ഇപ്പോൾ പ്രോഫിറ്റ് കാണിച്ചാലും അതിനുശേഷം ഓഡിറ്റ് വരും. ഓഡിറ്റ് വന്നിട്ട് എ ജി എം അപ്രൂവ് ചെയ്യും. എ ജി എം അപ്രൂവ് ചെയ്ത അതിനടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് ഡിവിഡൻഡ് കൊടുക്കാൻ പറ്റുള്ളൂ. ആ കഴിഞ്ഞ തവണത്തേതിൽ അവർ പറയുമ്പോൾ നമുക്ക് കെ എസ് ഇ ബിയുടെ ഈ ഡിലേഡ് ഡെലിവറിയുടെ ഭാഗമാണ്.
ഇത്
അപ്പോൾ പ്രൈസ് വേരിയേഷൻ വന്നു. ആ പ്രൈസ് വേരിയേഷനിൽ ഒരു ഭാഗം കെ എസ് ഇ ബി വഹിക്കാമെന്ന് ധാരണ ഉണ്ടായിരുന്നു. അതുകൂടി കണക്കാക്കിയിട്ടാണ് അവർ ആദ്യത്തെ ഓഡിറ്റ് തയ്യാറാക്കുന്നത്. അത് പിന്നെ സി കറക്റ്റ് കറക്റ്റ് ചെയ്തിട്ടാണ് സി എ ജി ഓഡിറ്റിംഗ് കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ അത് വന്നപ്പോൾ ലാഭത്തിലല്ല. അതുകൊണ്ടാണ് പിന്നെ അവർക്ക് സ്വാഭാവികമായിട്ട് അവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഡിവിഡൻ്റൊന്നും എൻ ടി പി സിക്ക് കൊടുത്തിട്ടില്ല.
അല്ല, നമുക്ക് ഈ ഓർഡർ എത്രയുണ്ട്, ഏതൊക്കെ സ്ഥാപനങ്ങളാണ്?
അല്ല, അതെല്ലാം ഇവരുടെ ലെവലിൽ പറയുന്നതല്ലേ. നമ്മുടെ ലെവലിൽ അതെല്ലാം ഓരോ സ്ഥാപനം എടുക്കണ്ടല്ലോ. ഇപ്പം നല്ല ഓർഡർ ഉണ്ട്. എത്ര എത്ര ഓർഡർ നമുക്കിപ്പോൾ ഉള്ളത്?
എയ്റ്റ് തൗസൻഡ് എം വി എയുടെ ഓർഡർ
അത്
ഈ ട്രാൻസ്ഫോമർ കണ്ടമാനം പിന്നെ ഓർഡർ ഉണ്ടായിരുന്നു, അന്നൊക്കെ ഭയങ്കര ലാഭത്തിൽ പോകുന്നൊരു ഘട്ടം എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ പെട്ടെന്ന് എങ്ങനെയാണ് വീണ്ടും ഇത് ക്ഷീണിച്ചു വരുന്നത്?
എന്നുവെച്ചാൽ കോവിഡിന് ശേഷം കോപ്പർ ഉൾപ്പെടെയുള്ള റോ മെറ്റീരിയലിൻ്റെ വില വല്ലാതെ കൂടി. അപ്പോൾ നമ്മൾ നേരത്തെ കരാറിലല്ലേ എടുത്തിരിക്കുന്നത്, ആ പ്രൈസ് നമ്മൾ കൊടുക്കണം. അതാണിപ്പോൾ കെ എസ് ഇ ബിയിലും ചർച്ച ചെയ്ത് പ്രൈസ് വേരിയേഷൻ വേണം നമ്മൾ പറയുന്നത്. നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് കോവിഡ് അനന്തരം റോ മെറ്റീരിയലിൻ്റെ പ്രൈസ് വല്ലാതെ കൂടി. നമുക്കുള്ള പ്രൈസ് നേരത്തെ നമ്മൾ ടെൻഡർ വിളിച്ചിരുന്നതാണല്ലോ, ആ പ്രൈസിൽ കൊടുക്കണം. അപ്പോൾ ട്രാൻസ്ഫോമർ എത്ര കൂടുതൽ കൊടുക്കുന്നോ അത്രയും കൂടുതൽ നഷ്ടമുണ്ടാവും. അതാണ് ഉള്ളൊരു പ്രശ്നം. അത് ഇവരുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചതല്ല, പെട്ടെന്ന് കോവിഡിന് ശേഷം റോ മെറ്റീരിയൽ വലിയ വർധനവുണ്ടായി. അത് കേരളത്തിലെ മാത്രമല്ല, ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മൾ നന്നായി മാർക്കറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആന്ധ്രയുടെ, തെലങ്കാന, യു പി എല്ലാം ട്രാൻസ്ഫോമറിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇത്തരം പ്രശ്നം നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഘട്ടം ഒന്ന് മറികടക്കണം. എന്നിട്ടാണ് പിന്നെ വീണ്ടും നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഓർഡറുകൾ പോകുമ്പോൾ നല്ല രീതിയിൽ പോകാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.
ഈ ഡിസൈൻ മാറ്റണമെന്നൊക്കെ പറഞ്ഞ് ട്രാൻസ്ഫോമറിൻ്റെയൊക്കെ പഴയ കാലത്തെ ഡിസൈനാണ്, അത് മാറ്റിയിട്ട് പുതിയ അത്യാധുനിക സംവിധാനത്തിൽ ഇറക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, ഇപ്പോഴും നല്ല ഡിമാൻഡുണ്ട് ഡിസൈൻ.
അങ്ങനെ ഒരു തീരുമാനം.
അല്ല, സാങ്കേതികത്വം നമ്മുടെ ഭാഗത്ത് വരുന്നതല്ലോ. ഇപ്പോഴും നമ്മുടെ ട്രാൻസ്ഫോമറിന് ടെൽക്കിന് നല്ലൊരു ക്രെഡിബിലിറ്റി ഉണ്ട്, അതുകൊണ്ട് നല്ല ഡിമാൻഡുണ്ട്. പബ്ലിക് സെക്ടറും പ്രൈവറ്റ്
അല്ല, എത്ര കോടിയുടെയാണ് ഞാൻ ചോദിച്ചത്? എത്ര കോടിയുടെ ഉണ്ടെന്നാണ്?
എത്ര കോടിയുടെ ഓർഡർ ഉണ്ടെന്നാണ്?
ടേംസിൽ എത്ര എൻ്റെ എമൗണ്ട്
പിന്നെ അറൗണ്ട് ത്രീ ഹൺഡ്രഡ് ആൻഡ്.
തയ്യാറാക്കിയിട്ടുണ്ട് അവർ.
ഈ ബാമ്പു കോർപ്പറേഷൻ്റെ കാര്യം പറഞ്ഞില്ലേ, ബാമ്പു കോർപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മണിപ്പൂരിൽ നിന്നാണ് പറഞ്ഞത്. ഇപ്പം മണിപ്പൂരിൽ പ്രശ്നം ഉണ്ടായപ്പോൾ അതിൻ്റെ നേട്ടങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഇതിൻ്റെ
മണിപ്പൂരിൽ നിന്നാണ് കൂടുതൽ സാധനം വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആദ്യ ഘട്ടത്തിൽ പറഞ്ഞിരുന്നു.
മണിപ്പൂർ, ആസാം എല്ലായിടത്തും മുള വരുന്നു. മുളയുടെ പ്രശ്നമല്ലത്. നമുക്കിപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതൽ. നേരത്തെ വിറ്റതിൻ്റെ ആ ജി എസ് ടി അടയ്ക്കാൻ പറ്റാതിരുന്നതുകൊണ്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. അപ്പോൾ കെട്ടിക്കിടന്നൊന്നും വിൽക്കാൻ പറ്റാതായി. പിന്നെ ഗവൺമെൻറ് പ്രത്യേക സഹായം നൽകിയിട്ടാണ് ജി എസ് ടി ക്ലിയർ ചെയ്തു. ജി എസ് ടി ക്ലിയർ ചെയ്തിട്ട് പ്രൊഡക്ഷനിലേക്ക് വന്നു. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാനല്ല. നമ്മൾ പ്രയോ ഇപ്പോൾ ഇത് വെട്ടിക്കൊണ്ടുവരുന്ന ആളുകളുണ്ട്, അതുപോലെ നെയ്യുന്ന ആളുകളുണ്ട്, പിന്നെ പ്രൊഡക്ഷൻ്റെ ആളുകളുണ്ട്. ഈ മൂന്ന് തലങ്ങളിലുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് തലങ്ങളിൽ നമ്മൾ കുറച്ച് ഫണ്ട് അവർക്ക് കൊടുത്തു. ഇവിടെ ശമ്പളം പ്രതിസന്ധി ഉള്ളതുകൊണ്ട് ഇപ്പോൾ രണ്ട് മാസം ശമ്പളം കൊടുക്കാനുള്ള ഫണ്ട് പ്രത്യേകം ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്.
സർക്കാർ ഇപ്പോഴും പൈസ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും. ഇത് ജനങ്ങളുടെ പൈസയാണ്. അപ്പോൾ ഇത് ഈ കൊടുത്തിട്ട് അവർ അതാത് സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കാൻ പറ്റിയിട്ട് പിന്നെ ഇത് നിലനിർത്തി കൊണ്ടുപോകേണ്ട വരുള്ളൂ. കാരണം ഇത്
ഈ പരമ്പരാഗത വ്യവസായം പൊതുവേ ഒരു വെല്ലുവിളി നേരിടുന്നുണ്ട്. നേരത്തെ നമുക്ക് യൂണിയൻ ഗവൺമെൻറ് പ്രത്യേകമായ സ്കീമുകളുണ്ടായി. ആ സ്കീമുകളൊന്നും ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നില്ല. അവിടെയാണെങ്കിൽ നമ്മൾ ഈറ്റ വെട്ടി തൊഴിലാളിക്ക് തന്നെ വാങ്ങിക്കുമ്പോൾ കമ്പനി ശരിക്കും വാങ്ങിക്കുന്നത് ഉയർന്ന വിലയ്ക്കാണ്. അപ്പോൾ റോ മെറ്റീരിയലിൻ്റെ കോസ്റ്റിൽ തന്നെ വലിയ ബാധ്യത വരും. വിൽക്കുമ്പോൾ ആ രൂപത്തിൽ വില ഈടാക്കാൻ പറ്റില്ല. ഇതാണ് ബാംബു കോർപ്പറേഷൻ്റെ അടിസ്ഥാന പ്രശ്നം.
ഇത് മാറ്റി
എന്തായാലും അതിൻ്റെ ആളുകളായിട്ട് ഇത് കഴിഞ്ഞിട്ടൊരു മീറ്റിംഗ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
ഇത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ ഇവിടെ തുടങ്ങാൻ പറ്റും. ഇതിനൊന്നും ലാഭമില്ലാത്ത ലാഭമില്ലാത്ത പരിപാടി
എന്നുവെച്ചാൽ ബാംബു കോർപ്പറേഷൻ അടച്ചു പൂട്ടണമെന്നാണോ?
നെയ്ത്ത്
വ്യവസായം
ഇലക്ട്രിസിറ്റി
തൊഴിലാളികളുടെ ഗണ്യമായ
ലാഭം.
ഇലക്ട്രിസിറ്റി കട്ട് ചെയ്തിട്ടേ
കുറവുണ്ടായിട്ടില്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ.
ഏതാ?
ഇലക്ട്രിസിറ്റി കട്ട് ചെയ്തിട്ട്
നെയ്ത്ത് തൊഴിലാളികളുടെ ഗണ്യമായ കുറവ് ഉണ്ടായി.
അല്ല, അതിനുള്ള ഇതല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ.
ഇലക്ട്രിസിറ്റി കട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായി. അപ്പം നമ്മൾ യഥാസമയം അതിൽ
ഇലക്ട്രിസിറ്റി കൊടുത്തല്ലോ, കണക്ഷൻ കൊടുത്തല്ലോ.
തിരിച്ചു
റീചാർജ് അവർ കുറച്ച് സമയം എടുത്തു, പക്ഷെ അത്രയും ദിവസം ഇല്ല, ഒരു മാസത്തിൽ കൂടുതൽ ഒരു മാസത്തിൽ കൂടുതൽ എടുത്തു.
ഇല്ല, രണ്ട് ദിവസം എടുത്തുള്ളൂ. കാരണം അവരൊരു പൊതുമേഖലാ സ്ഥാപനമല്ലേ, ഒരു മാസം ഒന്നും എടുത്തില്ല.
എന്തായാലും ഒരു മാസം എടുത്തു, ഒരു മാസം പൂട്ടി കിടന്നു.
ഇല്ലില്ല,
അപ്പോൾ ആ സമയത്ത് അത്രയും പാരമ്പര്യം
അതുകൊണ്ട് പൂട്ടി കിടന്നതല്ല, അതൊരു സൗകര്യം എന്നുള്ളൂ.
അതൊരു വലിയ ഇതല്ലോ, വലിയ വീഴ്ചയാണല്ലോ അത്. ആ
ആ യഥാസമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു നടപടി എടുത്തിരുന്നെങ്കിൽ അത് റൺ ചെയ്ത് പോകില്ലായിരുന്നു. അപ്പോൾ അത്രയും സാധനങ്ങൾ നഷ്ടപ്പെട്ടു, വൻതോതിൽ
കറണ്ട് കാശ് കൊടുക്കാതെ വൈദ്യുതി സർക്കാർ സ്ഥാപനത്തിന്
അതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ.
വൻതോതിൽ പോയി നശിച്ചു അതിൻ്റെ ഗോഡൗണിൽ പോയി.
വൈദ്യുതി ഇല്ലാന്ന് പറഞ്ഞാൽ അതൊരു വീഴ്ചയാണല്ലോ.
ഇല്ലില്ല, ആ അതിൻ്റെ ഭാഗമായ നഷ്ടം. ശമ്പളം കൊടുക്കണോ, കറണ്ട് ചാർജ് കൊടുക്കണം, ഇതെല്ലാം ഗവൺമെൻറ്റിലല്ലോ ചെയ്യുന്നത്. ഗവൺമെൻറ്റിന് ഒരു പരിധി വരെ പൊതുമേഖലാ സ്ഥാപനം ഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി അവർ ലാഭകരമായിട്ട് പ്രവർത്തിക്കണം. എന്നാൽ പരമ്പരാഗത വ്യവസായത്തെ സംബന്ധിച്ച് നമുക്ക് കുറേ കൂടി ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് കുറേ ഈ ചരിത്രപരമായിട്ടുള്ള ബാധ്യതകൾ കുറേ നിൽക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഒട്ടും പ്രവർത്തിക്കാതെ ഒന്നും വിൽക്കാൻ പറ്റില്ലായിരുന്നു. ജി എസ് ടിയുടെ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടതായിരുന്നു. അതുൾപ്പെടെ മാറ്റിയിട്ടാണ് പ്രൊഡക്ഷനിലേക്ക് പോയത്. വേറെന്താ?
മറ്റൊരു വിഷയം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ എറണാകുളത്ത് ചർച്ച ചെയ്ത പെരിയാറിൽ മത്സ്യബന്ധന പ്രശ്നം പൊങ്ങിയതാണ്. അത് വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യം കാരണമാണെന്ന് പറഞ്ഞു. അതിന് മലിനീ മലിനീകരണ നിയന്ത്രണ ബോർഡ് നടപടി.
ഇല്ല, പരാതിപ്പെട്ടപ്പോൾ ശ്രദ്ധിച്ചില്ല എന്നാ പറഞ്ഞത്. വൻതോതിൽ നഷ്ടം ഉണ്ടായിട്ടുണ്ടോ മത്സ്യകൃഷി നടത്തിയവർക്കൊക്കെ?
കൃഷി നടത്തിയവർക്കല്ല, അതിൻ്റെ ചെറിയ ബണ്ട് തുറന്നല്ലോ, സ്വാഭാവികമായിട്ട് അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അപ്പോൾ കളക്ടറോട് ഡി എം ഒയോട് പരിശോധിക്കുക, സ്ഥലം സന്ദർശിച്ച് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്കൊരു പരിമിതി വെച്ചിട്ട് ഇലക്ഷൻ കമ്മീഷന് കളക്ടറും തെരഞ്ഞെടുപ്പ് ചാർജ് ഉള്ളവരുമായിട്ടൊരു യോഗം വയ്ക്കാൻ പറ്റില്ല. അതിപ്പോൾ മഴക്കാല കെടുതികളുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചിട്ട് എല്ലാ ജില്ലയിലും മന്ത്രിമാർ പങ്കെടുത്ത് യോഗം വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു പെരുമാറ്റച്ചട്ടം നിൽക്കുന്നുണ്ട്, ഇപ്പോൾ കളക്ടറല്ലേ പ്രധാന ആൾ, അത്തരൊരു യോഗം വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കളക്ടറോട് ബന്ധപ്പെട്ട ആളുകളുടെ ഒരു യോഗം വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. Pollution control board, health, irrigation ഇവരെല്ലാം. പിന്നെ സ്വാഭാവികമായിട്ട് ബണ്ട് തുറക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവും, മുൻ മുൻകരുതൽ എടുത്തിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ നോക്കാനായിട്ട് ഇന്നിപ്പോൾ നാലരയ്ക്ക് ഒരു യോഗം കളക്ടർ വിളിക്കുന്നുണ്ട്. അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി കാര്യങ്ങൾ ആലോചിക്കും.
എന്നിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാലേ, അവർക്ക് രണ്ട് മൂന്ന് മത്സ്യ കർഷകർ ചോദിച്ചത് നഷ്ട നഷ്ടപരിഹാരം വേണമെന്നാണ്. അതായത് കൂട് മത്സ്യകൃഷി നടത്തിയ കർഷകർക്കാണ് നഷ്ടം വന്നത് എന്നാണ് പറഞ്ഞത്. ഇനി പ്രശ്നമുണ്ടെന്ന് അവർ മലിനീകരണ നിയന്ത്രണ ബോർഡിനെ അറിയിച്ചെന്നാണ്. പക്ഷെ ഇടപെടലും ഉണ്ടായില്ല, നടപടി ഉണ്ടായില്ല. ഇതാണ് പരാതി.
അല്ല, ഇപ്പോൾ മീറ്റിംഗ് കഴിയുമ്പോൾ നമുക്ക് റിപ്പോർട്ട് വരുമല്ലോ.
ആ.
സാധാരണ ബണ്ടിൽ കുറേ കാലമായിട്ട് കെട്ടിക്കിടക്കല്ലേ, കെട്ടിക്കിടക്കുന്ന തുറക്കുമ്പോൾ സാധാരണ സ്വീകരിക്കേണ്ട ചില രീതികളുണ്ടാവും. കാരണം ഇപ്പോൾ പലതും വ്യവസായമാവണമെന്നില്ല, പല മാലിന്യം വന്ന് കെട്ടിക്കിടക്കുന്നുണ്ടാവും. മഴ പെയ്യുന്നു, ലെവല് കൂടുന്നു, ബണ്ട് തുറക്കും. ബണ്ട് തുറക്കുമ്പോൾ സാധാരണ എടുക്കേണ്ട പ്രിക്കോഷൻ എടുത്തിട്ടുണ്ടോ, മറ്റു കാര്യങ്ങളെല്ലാം ഈ മീറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ടിനെ ആധാരമാക്കിക്കൊണ്ട് ഉചിതമായ തീരുമാനമെടുക്കും.
ഇനി നിയമമന്ത്രിയോടാണ് അടുത്ത ചോദ്യം. ഈ സർവകലാ കേരള സർവകലാശാല സെനറ്റിലേക്ക് രണ്ടംഗങ്ങളെ അപ്പോയിന്റ് ചെയ്ത ഗവർണറുടെ നാമനിർദ്ദേശം ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. അതിൽ റെസ്പോണ്ട് ചെയ്യും.
അല്ല, അതിലിപ്പോൾ നല്ല വിധിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് ലഭിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി ബംഗാൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് വി സിമാരെ നിയമിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായം നിർദ്ദേശത്തിനെ ഒന്ന് പരിഗണിക്കണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ സർവകലാശാലകൾ രൂപീകരിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും സംസ്ഥാന ലിസ്റ്റിൽ മുപ്പത് പ്രകാരം സംസ്ഥാന നിയമസഭകൾക്കാണ് അധികാരം. Incorporation and regulation of the universities, അത് സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. എന്നാൽ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നത് യു ജി സി റെഗുലേഷൻ ഈ സംസ്ഥാന നിയമത്തിന് മുകളിൽ നിൽക്കും. യഥാർത്ഥത്തിൽ അത് ഇനിയും പരിശോധിക്കേണ്ട ഒരു ഭാഗമാണ്. കാരണം സംസ്ഥാന നിയമസഭ ഒരു നിയമം പാസ്സാക്കുന്നതും ലോകസഭ അല്ലെങ്കിൽ പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കുന്നതും ഭരണഘടനാനുസൃതമായി മൂന്ന് വായനകൾക്ക് ശേഷമാണ്. സർക്കാരിൻ്റെ ഉത്തരവിനെ പാർലമെൻറ്റിൽ നിയമസഭയിൽ വയ്ക്കുന്നേ ഉള്ളൂ ഈ റെഗുലേഷനുകൾ. അത് ഇതുപോലെ ചർച്ച ചെയ്യുന്നതല്ല. അങ്ങനെ മേശപ്പുറത്ത് വയ്ക്കുന്ന റെഗുലേഷൻ ഇത്ര നാൾ കഴിഞ്ഞാൽ അംഗീകരിച്ചായി പരിഗണിക്കപ്പെടുന്ന ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ മാത്രം നിയമസഭ പാസ്സാക്കുന്ന ഒരു നിയമത്തിന് മുകളിലാണ് എന്നുള്ള കോടതിയുടെ വ്യാഖ്യാനം തന്നെ ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ഇപ്പം നമ്മുടെ ബില്ലുകളെ സംബന്ധിച്ച് ഞങ്ങൾ സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള കേസിൽ ഇപ്പോൾ ആ കാര്യങ്ങൾ ഉൾപ്പെടെ ഉന്നയിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ സർവകലാശാലകൾ പ്രവർത്തിക്കുമ്പോൾ ചാൻസലറാണ്, ഗവർണറല്ല യഥാർത്ഥത്തിൽ. സർവകലാശാലകൾക്ക് ചാൻസലറേ ഉള്ളൂ. അത് ഗവർണറായ ആളെ നമ്മൾ നിശ്ചയിക്കുന്നു. അത് നിയമസഭ നൽകുന്നൊരു അധികാരം മാത്രമാണ്. അതൊരു പരമാധികാര റിപ്പബ്ലിക്കാണ് എന്ന മട്ടിൽ നമുക്ക് കാണാൻ പറ്റില്ല. നിയമസഭയിലെ നിയമം പാസ്സാക്കിയ നിയമം നൽകുന്ന അധികാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അതിൽ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കോടതി വിധിയുടെ വിശദാംശങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് സർക്കാർ കോടതിയുടെ മുൻപിൽ, സുപ്രീം കോടതിയുടെ മുൻപിൽ ഇപ്പോൾ ബില്ലുകളെ സംബന്ധിച്ച് നിൽക്കുന്നുണ്ട്. അതിൽ കൂടി വ്യക്തത വരുമ്പോൾ കാര്യങ്ങൾ കുറേ കൂടി നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മറ്റൊന്ന്, ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട കേസിൽ ഇന്ന് കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്. ഇ പി പറഞ്ഞത് സർക്കാർ അതിൽ അപ്പീൽ പോകണം, കാര്യമായി സാക്ഷിമൊഴികൾ അല്ലെങ്കിൽ ഗൂഢാലോചന ഉൾപ്പെടെ തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ്. അപ്പീൽ പോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയോ?
അതിപ്പോൾ കണ്ടില്ല, ഇപ്പം നിങ്ങൾ പറയുമ്പോഴാണ് കേൾക്കുന്നത്. നോക്കിയിട്ട് നമുക്കപ്പോൾ എന്താണെന്ന് അപ്പോൾ നോക്കാം. Okay, thank you.